ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി എന്ന സ്ഥലത്താണ്. ഏകദേശം 450 കോഴിയിടാവുന്ന ഒരു 3 ടയർ ഫാമാണ് ഞങ്ങളിവിടെ പണി കഴിപ്പിച്ച് നൽകുന്നത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ ഫാം തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു പശുവിൻ്റെ തൊഴുത്തായിരുന്നു. അത് കൺവേർട്ട് ചെയ്ത് പോൾട്രി ഫാമായിട്ട് ഞങ്ങൾ മാറ്റുകയാണ്. ഏകദേശം 25ഓളം പശുക്കളെ വളർത്തിയ ഒരു ഫാമാണിത്. അത് പല രീതിയിലും നിന്നു പോയതിന് ശേഷമാണ് സാറ് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. കോണ്ടാക്ട് ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ കോഴികളെയും സപ്ലൈ ചെയ്തു. ആദ്യം തന്നെ മുട്ടക്കോഴി ഫാമിന് വേണ്ടിയുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തിയതിന് ശേഷമാണ് വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 900-ഓളം കോഴികളെയാണ് മൊത്തമായിട്ട് ഈ ഒരു ഫാമിൽ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായി 450ഓളം വരുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നത്. ടാറ്റയുടെ തന്നെ 275 GSM കോട്ടിങ്ങുള്ള ഹൈ ക്വാളിറ്റി മെഷ് കൊണ്ടാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം നടക്കുന്നത്. 20 വർഷത്തെ വാറണ്ടിയാണ് ഞങ്ങൾ ഈ മെഷീന് നൽകുന്നത്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല. അതുപോലെ തന്നെ നൂതന രീതിയിലുള്ള ഗൺ ഉപയോഗിച്ചാണ് ഞങ്ങൾ ജോയിനിങ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ചു മാറുകയോ ചെയ്യത്തില്ല. ടാറ്റയുടെ തന്നെ പല രീതിയിലുള്ള ക്വാളിറ്റിയിലുള്ള മെഷ് നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആണ്. അതിൻ്റെ ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള 275 GSM mesh കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ ഈ മെഷ് അവൈലബിളായിട്ട് കിട്ടില്ല. പലരുടെയും സംശയമാണ് നമുക്ക് ലോക്കലായിട്ട് ഈ മെഷ് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന്. ഇത് പോൾട്രി ഫാമിന് വേണ്ടി മാത്രം വരുന്ന മെഷാണ്. അതുകൊണ്ടാണ് ഇത് തുരുമ്പ് പിടിക്കാത്തതും ദ്രവിച്ച് മാറാത്തതും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന GI മെഷുകൾ കൊണ്ട് ഫാമുകളോ അല്ലെങ്കിൽ കോഴിക്കൂടുകളോ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഹൈടെക് രീതിയിലാകത്തില്ല. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് മാത്രമാണ് കൂടുതലായിട്ട് കോഴികൾക്ക് മുട്ടയുടെ ഈൽഡ് കൂടും, അതുപോലെ തന്നെ അസുഖങ്ങളുണ്ടാകത്തില്ല, പ്രോപ്പറായിട്ടുള്ള വെള്ളത്തിൻ്റെ കണക്ഷൻ കൃത്യമായിട്ട് വെള്ളം കിട്ടും, കൃത്യമായിട്ട് കോഴികൾക്ക് തീറ്റി തിന്നാൻ പറ്റും. നമ്മുടെ നാട്ടിലെ മെഷ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിലുള്ള ഫിനിഷിങ്ങോ കോഴി കൃത്യമായിട്ട് മുട്ട ഉരുണ്ട് വെളിയിൽ വരത്തില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മുട്ട പൊട്ടാനുമൊക്കെ സാധ്യതയുണ്ട്. ബുക്ക് ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ സൈറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ സാധാരണ എല്ലായിടങ്ങളിലും ഞങ്ങൾ കമ്പോസ്റ്റ് രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഓൾറെഡി പണി കഴിപ്പിച്ച ഒരു പശുത്തൊഴുത്താണ്. ഇതിൻ്റെ കോൺക്രീറ്റൊക്കെ നല്ല കട്ടിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ നോർമൽ രീതിയിൽ തന്നെ ഈ ഫാം പണിഞ്ഞ് നൽകിയത്. കമ്പോസ്റ്റ് രീതി ചെയ്യുമ്പോൾ നമുക്ക് കാഷ്ടം റിമൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാഷ്ടം അത് കമ്പോസ്റ്റായിട്ട് മാറുകയാണ്. ഇതിൽ മുന്നേ ഉള്ള വീഡിയോയ്ക്കകത്ത് അത് കാണുന്നവർക്ക് മനസ്സിലാവും കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഇത് നമുക്ക് 2 ദിവസം 3 ദിവസം ഇരിക്കയിൽ കാഷ്ടം ഇത് വാരി മാറ്റുന്നൊരു ജോലി ഉണ്ടാവും. ഇത് പശുവിൻ്റെ തൊഴുത്തായതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി തന്നെ വാട്ടർ സർവീസ് കഴുകി വിടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഹൈ ക്വാളിറ്റി നിപ്പിൾ സിസ്റ്റമാണ് ഞങ്ങൾ വാട്ടർ ലൈനിന് വേണ്ടി കണക്ട് ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ പോകുന്നത്. പ്രത്യേകം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടയോ അല്ലെങ്കിൽ വെള്ളം സപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഹൈടെക് രീതിയിലുള്ള ഫാമാണിത്. അതേപോലെ തന്നെ ഹൈടെക് രീതിയിൽ ഫാമുകൾ കൺസ്ട്രക്ഷൻ ചെയ്തെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് കോഴികളിൽ നിന്ന് നല്ലപോലെ ഈൽഡ് കിട്ടത്തുള്ളൂ. BV380 കോഴികൾക്ക് 90 മുതൽ 95% മുട്ടയുടെ പീരീഡ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഫാമുകളിൽ കിട്ടുന്നത്. അത് കിട്ടാനുള്ള കാരണം അത് പ്രോപ്പർ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ ചെയ്തു കൊടുത്ത BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കിടക്കുന്ന കോഴികളെല്ലാം ബുക്കായി കിടക്കുകയാണ്. ഓരോ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സൈറ്റുകളിലേക്ക് മാത്രം പോകാനുള്ള കോഴികളെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിലവിൽ റീറ്റെയിലായിട്ട് കോഴികളെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം കൺസ്ട്രക്ഷൻ്റെ വർക്കുള്ളതുകൊണ്ട് അവിടെ കൊടുക്കാനുള്ള കോഴികളെ തികയുന്നുള്ളൂ. കേരളത്തിൽ ഇന്ന് വളരെയധികം ഷോർട്ടേജാണ് BV380 original birds. അതേപോലെ തന്നെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ കോഴികളെയും ഫാമിൽ എത്തിച്ച് നൽകി. ഏകദേശം മുട്ടയിടാൻ പ്രായമുള്ള കോഴികളെയാണ് ഞങ്ങൾ ഇന്നിവിടെ സപ്ലൈ ചെയ്തത്. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും വാക്സിനേഷനും ഡീബഗിങ്ങും ഡീബേക്കിങ്ങും ഇതെല്ലാം കഴിഞ്ഞ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ കോഴികളായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കിതിലുണ്ട്. കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോൾട്രി വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. എല്ലാവരോടും പ്രത്യേകമായിട്ടൊരു സോറി പറയുകയാണ്. നിരവധി കോളുകളാണ് കോഴികൾക്ക് വേണ്ടി എൻ്റെ അടുത്ത് വരുന്നത്. റീറ്റെയിലായിട്ട് ഇപ്പോൾ കോഴികളെ കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ സപ്ലൈ ചെയ്യാത്തത്. വരും ദിവസങ്ങളിൽ തന്നെ ഞാൻ റീറ്റെയിലായിട്ട് സപ്ലൈ ചെയ്യും. എല്ലാവർക്കും നമ്മുടെ ഫാമിൽ നിന്ന് ഒറിജിനൽ BV380 കോഴികളെ സപ്ലൈ ചെയ്യാനുള്ള രീതിയിലുള്ള ബൾക്കായിട്ട് ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഹോം ഡെലിവറിയും അതുപോലെ തന്നെ ഹൈവേ സൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. വരും ദിവസങ്ങളിൽ തന്നെ റീറ്റെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.